പ്രേതബാധ അകറ്റാനും ശത്രുദോഷം തീർക്കാനും ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസായ തിരുവനന്തപുരം മാരാർജി ഭവനിൽ പൂജയും ഹോമവും നടത്തിയെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലായിരുന്നു ഹോമമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി s സുരേഷിന്റെ ആശയമായിരുന്നു ഇതെന്നുമാണ് റിപ്പോർട്ടുകൾ. രാജീവ് സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത ശേഷം തുടർച്ചയായി വിവാദങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഇതിൽ നിന്ന് രക്ഷ തേടുന്നതിനാണ് പൂജയും ഹോമവും എന്നാണ് ദേശാഭിമാനിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. 2 മാസത്തിനിടെ ജില്ലാ ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ തിരുമല അനിൽ, RSS നേതാവ് ആനന്ദ് കെ തമ്പി, RSS ശാഖയിൽ ലൈംഗിക പീഡനത്തിനിരയായ കോട്ടയം സ്വദേശി അനന്തുവാച്ചി എന്നിവരും ആത്മഹത്യ ചെയ്തിരുന്നു. അതുകൂടാതെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായ മഹിളാ മോർച്ച നേതാവ് നെടുമങ്ങാട് സ്വദേശി ശാലിനിയും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ പേരിൽ കർണാടകത്തിലെ 500 കോടി രൂപയുടെ ഭൂമി കുംഭകോണം ആരോപണങ്ങളും സംസ്ഥാന ജനറൽ സെക്രട്ടറി s സുരേഷിന്റെ പേരിൽ 43 ലക്ഷം രൂപയുടെ വായ്പാ തട്ടിപ്പും MS കുമാറിന്റെ വെളിപ്പെടുത്തലും പുറത്തു വന്നിരുന്നു. വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാൻ നേതാക്കൾക്ക് കഴിഞ്ഞതുമില്ല. തുടർച്ചയായി വിവാദങ്ങളും ദുർമരണങ്ങളും ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശത്രുപൂജ നടത്തണമെന്ന സുരേഷിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഹോമം. പൂജാരി എത്തിച്ചതും സുരേഷ് തന്നെ. കെ സുരേന്ദ്രനും വി മുരളീധരനും പങ്കെടുത്തുമില്ല. സംസ്ഥാന ഓഫീസിന്റെ പ്രവർത്തനം മാരാർജി ഭവനിൽ ആരംഭിച്ചെങ്കിലും ഉദ്ഘാടനം ചെയ്തിട്ടില്ല. തറവാടിന് ശത്രുദോഷമുള്ളതിനാലാണ് അവിടെ ചേരുന്ന പല യോഗങ്ങളിൽ നിന്നും മുരളീധരനും സുരേന്ദ്രനും മാറി നിൽക്കുന്നതെന്നാണ് ചില പ്രവർത്തകർ പറയുന്ന കാര്യം. ആദ്യമായാണ് കേരളത്തിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ ഹോമം നടത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റിൽ വിജയിക്കാനും ശത്രുദോഷത്തിനും വേണ്ടിയാണ് ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഹോമം നടത്തിയതെന്നാണ് വിവരം. rajeev chandrasekhar ഇക്കാര്യം നിഷേധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം.